നഗരവികസനത്തിനായാണ് അട്ടക്കുളങ്ങരയിലെ നാൽപ്പതോളം തണൽ മരങ്ങൾ മുറിക്കാൻ തിരുവനന്തപുരം വികസന അതോറിറ്റി തീരുമാനിച്ചത്. ഇതിനായി മരങ്ങളിൽ നമ്പറിടുകയും അനുബന്ധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാനും നഗരത്തിലെ ഗതാഗത കുരുക്കഴിക്കാനുമാണ് മരങ്ങൾ മുറിച്ചു മാറ്റുന്നതെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എന്നാൽ മരങ്ങൾ നിലനിർത്തിക്കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുമെന്ന് മരമുറി നിയന്ത്രിക്കാനുള്ള വിദഗ്ധ സമിതി വിലയിരുത്തുന്നു. അതേസമയം വിദഗ്ധ സമിതിയുടെ ശുപാർശയും പരിശോധനയും ഇല്ലാതെയാണ് മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള തീരുമാനമെന്നും ആരോപണമുയരുന്നു. ഇതോടെ അട്ടക്കുളങ്ങരയിലെ മരമുറി വിവാദത്തിലായി.
തിരുവനന്തപുരത്ത് ഏറ്റവും പൊള്യൂട്ടഡ്, വായു മലിനീകരണമുള്ള ഏരിയയാണത്. പച്ച ഒരു പച്ച തുരുത്തെന്ന് പറഞ്ഞ പോലെയാണ് ഈ അട്ടക്കുളങ്ങര സ്കൂളും അതിൻ്റെ ചുറ്റുമുള്ള കുറേ മരങ്ങളും അവിടെ നിൽക്കുന്നത്. അവിടുത്തെ ആ കുട്ടികൾക്ക് എവിടെങ്കിലും പോയി ഇരിക്കാനോ കളിക്കാനോ കാറ്റ് കൊള്ളാനോ ഏതെങ്കിലും സ്ഥലമുണ്ടോ? ആ പ്രദേശത്ത് എന്തെങ്കിലും ഉണ്ടോ? മുഴുവനും കമ്പോളമാക്കുക. ഇപ്പോൾ വികസനം എന്ന് വെച്ചാൽ ഷോപ്പിംഗ് സെന്ററുകൾ, ഷോപ്പിംഗ് മാളുകൾ, കച്ചവടം. കേരളത്തെ മുഴുവൻ ഒരു വലിയ ഷോപ്പിംഗ് മാളാക്കി മാറ്റാനുള്ള രീതിയാണ് ഇപ്പോൾ കാണുന്നത്.
വ്യാപകമായി തണൽ മരങ്ങൾ മുറിക്കുന്നുണ്ടെന്ന പരാതിയെ തുടർന്നാണ് മുൻ വനം വകുപ്പ് മന്ത്രി ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിൽ മരമുറി നിയന്ത്രിക്കാനായി വിദഗ്ധ സമിതി രൂപീകരിച്ചത്. എന്നാൽ സമിതിയുടെ ശുപാർശ കാത്തുനിൽക്കാതെ ജില്ലയിൽ മാത്രം മുറിച്ചു മാറ്റപ്പെട്ടത് നിരവധി തണൽ മരങ്ങളാണ്. നഗരത്തിൽ മറ്റെങ്ങും കാണാത്ത അപൂർവ വൃക്ഷങ്ങൾ ഉൾപ്പെടെ വെട്ടിമുറിക്കാനുള്ള തീരുമാനത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. Indiavision, Thiruvananthapuram.